ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ള സഹോദരി സഹോദരന്മാരെ, ഈസ്റ്ററിൻ്റെ ഏറ്റവും വലിയ സന്തോഷത്തിൻ്റെ ഈ ദിവസത്തിൽ എല്ലാവിധ മംഗളങ്ങളും പ്രാർത്ഥനകളും എല്ലാവർക്കുമായി ഞാൻ നേരുകയാണ്. ആരംഭിച്ചിട്ടുള്ള എല്ലാത്തിനും ഒരു അന്ത്യമുണ്ട്. ഈ ലോകത്തിൽ എന്ത് സംഭവിച്ചാലും അതിനൊരു ആരംഭവും അവസാനവുമുണ്ട്. മനുഷ്യൻ്റെ ജീവിതവും അത് തന്നെയാണ്. മനുഷ്യൻ ജനിച്ചാൽ മരിക്കണം എന്നുള്ളത് നിയമമാണ്. ജർമ്മൻ തത്വചിന്തകനായ ഹൈഡഗർ പറയുകയുണ്ടായി, മനുഷ്യൻ മരണത്തിന് സമർപ്പിക്കപ്പെട്ട ജീവിയാണ്. ഏത് അവസ്ഥയിലായാലും ഈ ഒരു മരണം നാം എല്ലാവരും എപ്പോഴെങ്കിലും പ്രതീക്ഷിക്കുന്നതാണ്, പ്രതീക്ഷിക്കേണ്ടതുമാണ്. സാമുവേലിൻ്റെ രണ്ടാം പുസ്തകം പതിനാലാം അധ്യായം പതിനാലാമത്തെ വചനത്തിൽ പറയുന്നുണ്ട്, നാം എല്ലാവരും മരിക്കും. നിലത്ത് വീണ വെള്ളം തറയിൽ ഒഴുകിക്കിടക്കുന്നത് പോലെയാണ് മനുഷ്യൻ്റെ ജീവിതവും മരണവുമെല്ലാം എന്ന് പറഞ്ഞാൽ അത് വീണ്ടും തിരിച്ചെടുക്കാനായിട്ട് സാധിക്കുകയില്ല. മരണത്തോടെ എല്ലാം അവസാനിച്ചു എന്നല്ല അതിനർത്ഥം. മരണത്തോടെ മനുഷ്യന് ഒരു പ്രത്യാശ പകരുന്ന ഒരു അവസ്ഥ, അതാണ് ഈശോ നമുക്കായി നൽകിയത്. അതുവരെ ഒരുപക്ഷെ യഹൂദ ചിന്താഗതിയിൽ മരിക്കുക എന്നത് എല്ലാം അവസാനിച്ചു എന്നുള്ളൊരു കണക്കുകൂട്ടലായിരുന്നു. നമുക്കറിയാം, സദുക്കായരും അതുപോലെ യഹൂദ വിഭാഗത്തിൽ പലരും പുനരുത്ഥാനമില്ല എന്ന് തന്നെ ചിന്തിച്ചിരുന്ന ആളുകളാണ്. മരിച്ചാൽ ആത്മാവ് അവിടെ തീർന്നു. നമ്മുടെ ഭാരതീയ ചിന്താഗതികളിലും അങ്ങനെയൊക്കെ തന്നെയുണ്ട്. പുനരുത്ഥാനം എന്നതിനെ സംബന്ധിച്ച് പുനർജീവനുണ്ട് എന്നുള്ളൊരു കാര്യം മാത്രമേ അവർ പറയുന്നുള്ളൂ. പക്ഷേ ഈശോ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത് മരിച്ചാലും ഉയർക്കും എന്നുള്ള വലിയ സത്യമാണ്. ആ വലിയ സത്യം ഈശോ കൃത്യമായിട്ട് നമുക്ക് കാണിച്ചു തന്നു. അവിടുന്ന് ഈ ലോകത്തിലായിരുന്നപ്പോൾ എല്ലാവരോടുമായിട്ട് പറഞ്ഞു, അവിടുത്തെ മരണം മൂന്ന് മൂന്നാം ദിവസമുള്ള ഉയർപ്പിന്റെ ഭാഗമാണ്. അതല്ലാതെ മരിച്ച് പാതാളത്തിലേക്ക് ഇറങ്ങിപ്പോയി അവിടെ സ്ഥിരമായിട്ടുള്ള ഒരു അവസ്ഥയിലല്ല. ഈശോ പീഡാനുഭവ പ്രവചനം പറ നടത്തിയപ്പോഴെല്ലാം പറഞ്ഞു, മനുഷ്യപുത്രൻ പീഡിപ്പിക്കപ്പെടും, ശത്രുക്കളുടെ കരങ്ങളിൽ ഏൽപ്പിക്കപ്പെടും, അവനെ അവർ കൊല്ലും, മൂന്നാം ദിവസം അവൻ ഉയർത്തെഴുന്നേൽക്കും. ഇതുപോലെ പ്രവർത്തന നിരതമായ ഒരു ജീവിതത്തിൽ, ശുശ്രൂഷയുടേതായിട്ടുള്ളൊരു ജീവിതത്തിൽ ഈശോ അല്ലാതെ മറ്റാരും പറഞ്ഞിട്ടില്ല ഉയർക്കുമെന്നുള്ളത്. ആ ഉയർപ്പ് തന്നെയാണെങ്കിലും അവിടുന്ന് പലരുടെയും ജീവിതത്തിൽ കടന്നു എന്ന് കാണിച്ചു തരികയും ചെയ്തു. ലാസറിന്റെ മരണത്തിൽ നാലാം ദിവസത്തിൽ അവിടുന്ന് ആ കല്ലറയുടെ സമീപത്തെത്തിയിട്ട് മർത്തയോടും മറിയത്തോടും സംസാരിക്കുമ്പോൾ അവൻ്റെ മൃതശരീരം എവിടെയാണെന്ന് ചോദിച്ച് ഉടനെ മർത്ത പറയുകയാണ്, നാല് ദിവസമായി അത് ചീഞ്ഞടിഞ്ഞു പോയിട്ടുണ്ട്, ദുർഗന്ധം വമിക്കുന്ന അവസ്ഥയിലാണ്. അത്രയും ആയ ഒരവസ്ഥയിൽ നിന്ന് ലാസറിനെ പോലെ ഈശോയ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആളിനെ ലാസറെ പുറത്തു വരിക എന്ന് പറഞ്ഞ് കർത്താവ് ഉയർപ്പിച്ചെടുത്തു. ലാസർ കുറെ നാളുകളിലേക്ക് പിന്നീട് ജീവിച്ചു. ലാസറിന് മരണമുണ്ടായിരുന്നു, പക്ഷെ ആ ഒരു മരണം തീർച്ചയായിട്ടും ഉണ്ടാകേണ്ടതുമാണ്. അതുപോലെ തന്നെ ജായിറുസിന്റെ മകളെ ഈശോ ചെന്ന് കൈപിടിച്ച് ബാലികെ എഴുന്നേൽക്ക് എന്ന് പറഞ്ഞ് ഉയർപ്പിച്ച സംഭവം നമ്മൾ വായിക്കുന്നുണ്ട്. നായിൻ വിധവയുടെ മകനെയും അവർ പോലും ആവശ്യപ്പെടാതെ ഈശോ സമീപത്ത് ചെന്ന് ആ സ്ത്രീയുടെ വേദനയും സഹനവും കണ്ടു കഴിഞ്ഞപ്പോൾ ആ മകനെ ഉയർ ഉയർപ്പിച്ച് ആ അമ്മയ്ക്ക് കൊടുക്കുന്ന സംഭവം നമ്മൾ വായിക്കുന്നുണ്ട്. ഇതെല്ലാം തൻ്റെ ഉയർപ്പിനുള്ള മുന്നോടിയായിട്ട് കർത്താവ് ചെയ്ത ചില ശുശ്രൂഷകളാണ്. അതുപോലെ മരണത്തിനു മേൽ തനിക്കുള്ള അധികാരം എന്താണ് എന്ന് ഈശോ അവരെ ഉയർപ്പിച്ച രീതിയിൽ നമ്മളെ പഠിപ്പിച്ചു എന്ന് മാത്രമല്ല, ഈശോ സ്വയമായിട്ട് ഉയർത്തെഴുന്നേറ്റ് നമ്മെ എല്ലാവരെയും ഓർമ്മിപ്പിക്കുകയാണ്, ഇവിടം കൊണ്ട് അവസാനിക്കുന്നതല്ല നമ്മുടെ ജീവിതം. ഇവിടെ നിന്ന് ആരംഭിച്ചു, പക്ഷെ അതിന് അവസാനമുണ്ട്. പക്ഷെ ആ അവസാനം ഇവിടം കൊണ്ട് തീരുന്നതല്ല. അത് നന്നായിട്ട് ജീവിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം സ്വർഗത്തിലേക്കുള്ള ഒരു ചവിട്ടുപടിയാണ്. ആ ഒരു ചവിട്ടുപടി കൃത്യമായിട്ട് ഈശോ നമുക്ക് ഈ ഈസ്റ്റർ ദിനത്തിൽ കാണിച്ചു തരികയാണ്. നാം എല്ലാവരും തന്നെ ഇതിനായിട്ട് ഈ നാളുകളെല്ലാം ഒരുങ്ങുകയായിരുന്നു. ഈശോയുടെ പീഡാനുഭവത്തിന്റെ സംഭവങ്ങളൊക്കെയും നമ്മൾ വിശുദ്ധ കുരിശിന്റെ വഴിയിലൂടെയും മറ്റ് പ്രാർത്ഥനകളിലൂടെയും ഈ നാളുകളിലെല്ലാം കണ്ടറിഞ്ഞു, അനുഭവിച്ചു. നമ്മുടെ ഇടവകയിൽ നിന്ന് തന്നെയാണെങ്കിൽ ഈ അൻപത് ദിവസവും നാൽപ്പത്തി ഒൻപത് ദിവസവും നമ്മുടെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ അവര് തങ്ങൾ അറിഞ്ഞതും പഠിച്ചതുമായ കാര്യങ്ങളെല്ലാം യൂട്യൂബ് വഴിയായിട്ട് ചെറിയ സന്ദേശങ്ങൾ നൽകുകയുണ്ടായി. അതിൻ്റെ ഒരു പരിസമാപ്തിയാണ് വാസ്തവം പറഞ്ഞാൽ ഇതും. ഇന്നത്തെ ദിവസം തീർച്ചയായിട്ടും ഈ നാളുകളിൽ നമ്മൾ ഒരുങ്ങിയതിൻ്റെ ഒരു പരിസമാപ്തിയാണ് ഈശോയുടെ ഉയർപ്പ് എന്നുള്ളത്. ഈ ഉയർപ്പ് നമുക്ക് കാണിച്ചു തരുന്ന ചില കാര്യങ്ങളുണ്ട്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ഇരുപത്തി ഏഴാം അധ്യായത്തിന്റെ അവസാന ഭാഗത്തേക്ക് വരുമ്പോഴും ഇരുപത്തിയെട്ടാമത്തെ അധ്യായത്തിന്റെ ആദ്യ ഭാഗത്ത് വരുമ്പോഴും ഒരു കാര്യം ഇങ്ങനെ സൂചിപ്പിക്കുന്നുണ്ട്. ഈശോയ്ക്കെതിരാളികളായിരുന്ന ഫരിസേയര്, പ്രമാണിമാര്, യൂത പ്രമുഖര്, നിയമജ്ഞര് എല്ലാവരും കൂടി ഒന്നിച്ച് പിലാത്തോസിന്റെ അടുത്ത് എന്ന് പറയുകയാണ്, അവൻ ഉയർക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്, മൂന്നാം ദിവസം ഉയർക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അവന്റെ കല്ലറ കല്ലറയുടെ മുകളിൽ കല്ല് വെച്ച് മുദ്ര ചെയ്യേണ്ടതുണ്ട്.
പിലാത്തോസ് പറഞ്ഞു, നിങ്ങൾക്ക് എന്തൊക്കെ നിയമം ഉണ്ടോ അതെല്ലാം നിങ്ങൾ ചെയ്തുകൊള്ളുക, നിങ്ങൾക്ക് കാവലായിട്ട് ആളുകളെ നിർത്താം, നിങ്ങൾക്ക് അതിനെ മുദ്ര കുത്താം, എന്ത് വേണമെങ്കിലും നിങ്ങൾ ചെയ്തോ, നിങ്ങളുടെ കഴിവിനനുസരിച്ച് എന്തും ചെയ്തോ എന്ന് പറഞ്ഞാണ് അദ്ദേഹം അയക്കുന്നത്. ആ രീതിയിൽ അവർ വന്ന് ഈ കല്ലറയുടെ മുകളിൽ വലിയ ഒരു കല്ല് ഉരുട്ടി വെച്ചു, കല്ലറ മുദ്ര ചെയ്തു. എന്നിട്ട് അവര് പടയാളികളെ നിർത്തി. ഇതെല്ലാം നടന്നതിന് ശേഷവും ഈശോ ആ കല്ല്, വലിയ കല്ലെന്ന് പറഞ്ഞാൽ വലിയ കല്ല് തന്നെയാണ്, അത് അവിടുന്ന് തന്നെ ഉരുട്ടി മാറ്റി കല്ലറ തുറന്ന് അവിടുന്ന് പുറത്തേക്ക് ഇറങ്ങി വന്നു. തൻ്റെ ഉയർപ്പ് അവിടുന്ന് പ്രഖ്യാപിക്കുകയാണ്. ആ ഉയർപ്പ് പലർക്കും ആശ്വാസവും സമാധാനവുമായിരുന്നു. അതിലൊന്നാമത്തെ ആള് മഗ്ദലന മറിയമാണ്. ഈശോയെ അടക്കം ചെയ്ത കല്ലറയിൽ പോയി അവിടെ എന്താണ് സംഭവിക്കുന്നതെന്ന് കണ്ടുകൊണ്ടും അവിടുത്തെ മൃതശരീരത്തിൽ സാധ്യമെങ്കിൽ സുഗന്ധദ്രവ്യങ്ങളെല്ലാം പൂശണമെന്നുള്ള വിചാരത്തിലുമാണ് മഗ്ദലന മറിയവും ഒന്ന് രണ്ട് സ്ത്രീകളും കൂടി കല്ലറയിലേക്ക് ചെല്ലുന്നത്. അവരുടെ മനസ്സിൽ, പ്രത്യേകിച്ച് മഗ്ദലന മറിയത്തിന്റെ മനസ്സിൽ ആകെ മൊത്തം ഒരു ആശങ്കയായിരുന്നു. അവളുടെ ആശങ്ക, അവളുടെ വിഷമം എന്ന് പറയുന്നത്, ആ കല്ല് എനിക്ക് വേണ്ടി ആര് ഉരുട്ടി മാറ്റും? വലിയ ഒരു പ്രതിസന്ധിയാണ് അവളുടെ മനസ്സിൽ കിടക്കുന്നത്. അവളെ സംബന്ധിച്ചിടത്തോളം അവൾ ബലഹീനയാണ്, അവർക്കത് ഉരുട്ടി മാറ്റാനായിട്ട് പറ്റത്തുമില്ല. പക്ഷേ ഒരു പ്രത്യാശയുണ്ട് അവൾക്ക്, ആരെങ്കിലും ആ സമയത്തുണ്ടാകും, ഉരുട്ടി മാറ്റും. അവൾ അവിടെ ചെന്നു. അപ്പോഴാണ് കാണുന്നത് കല്ലറ ശൂന്യമായിട്ട് കിടക്കുന്നു. ആകപ്പാടെ പരിഭ്രമമായി. കല്ലുരുട്ടി മാറ്റുന്ന വേദനകളും പ്രതിസന്ധികളും മുന്നിൽ കണ്ടുകൊണ്ട് വന്ന മഗ്ദലന മറിയത്തെ സംബന്ധിച്ചിടത്തോളം കല്ല് മാത്രമല്ല ഉരുട്ടി മാറ്റപ്പെട്ടിരിക്കുന്നത്, ആ കല്ലറ തന്നെ തുറന്നു കിടക്കുകയാണ്. അവൾ നോക്കുമ്പോൾ അവിടെ ഒരു തിരുക്കച്ച കിടപ്പുണ്ട്. അപ്പോഴാണ് മറിയം വേദനയോടുകൂടെ സഹനത്തോടുകൂടെ പിൻ അവിടെ നിൽക്കുന്ന ആ സന്ദർഭത്തിലാണ് ഈശോ പുറകിൽ നിന്ന് വളരെ മധുരമായിട്ട് മറിയം എന്ന് വിളിക്കുന്നത്. മറിയം തിരിഞ്ഞു നോക്കി. തോട്ടക്കാരനാണെന്നാണ് വിചാരിച്ചത്. ഈശോയുടെ ഈശോയാണ് പുറകിൽ നിൽക്കുന്നത്, അല്ലെങ്കിൽ ഇപ്പോൾ തൻ്റെ മുമ്പിൽ ആയിരിക്കുന്നതെന്ന് അവൾക്കറിയത്തില്ല. തോട്ടക്കാരനാണെന്ന് വിചാരിച്ചുകൊണ്ട്, റബ്ബി, അങ്ങ് എൻ്റെ ഗുരുവിനെ എടുത്തുകൊണ്ട് പോയോ? എവിടെ കൊണ്ടുപോയി വെച്ചു? ഞങ്ങൾക്ക് കാണണം. അപ്പോഴ് അവള് മറിയ മറിയത്തെ ഒന്നുകൂടെ ഈശോ വിളിച്ചു. ഈശോയ്ക്ക് യുടെ വിളിയെ അവൾക്കേറെ സന്തോഷകരമായി തീർന്നു. ഈശോയാണ് എന്ന് അവൾ തിരിച്ചറിഞ്ഞു. അത് അതോടൊപ്പം തന്നെ അവളെ സംബന്ധിച്ചിടത്തോളം അവൾക്ക് വലിയ പ്രത്യാശ പകരുന്ന ഒരു അവസരത്തിലേക്ക് അവൾ കടന്നു വന്നു. അവളോട് ദൈവദൂതൻ ചോദിക്കുന്നുണ്ട്. സുവിശേഷങ്ങൾ ഓരോ ഭാഗത്തും മാറി മാറി നമ്മൾ ഈ ഭാഗം കാണുന്നുണ്ട്. ഈശോ ഈശോയെ കണ്ട മറിയം അവിടെ നിന്ന് ഓടി എന്നുള്ളതാണ് ചില സുവിശേഷങ്ങൾ പറയുന്നതെങ്കിൽ, മറ്റ് ചില സുവിശേഷങ്ങളിൽ പറയുന്നു മറിയത്തോട്, ജീവിച്ചിരിക്കുന്നവരെ എന്തിന് മരിച്ചവരുടെ ഇടയിൽ നിങ്ങൾ അന്വേഷിക്കുന്നു? വലിയൊരു ചോദ്യമാണത്. അത് ദൈവദൂതൻ കല്ലറയിൽ ഇരുന്നു കൊണ്ട് മറിയത്തോടും ഒപ്പമുള്ളവരോടും ചോദിച്ച ചോദ്യമാണ്. അവൻ എവിടെ? അവനെ കാണുന്നില്ലല്ലോ. അപ്പോൾ ആ ദൈവദൂതൻ പറയുകയാണ്, ജീവിച്ചിരിക്കുന്നവരെ മരിച്ചവരുടെ ഇടയിൽ എന്തിനന്വേഷിക്കുന്നു? ആ ദൈവദൂതൻ വേറൊരു കാര്യം കൂടി പറഞ്ഞു, അവൻ ഇവിടെ ഇല്ല, അവൻ ഉയർത്തെഴുന്നേറ്റു. He's not here, he's risen. അവൻ ഇവിടെ ഇല്ല, അവൻ ഉയർത്തെഴുന്നേറ്റു. ലോക ചരിത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഏറ്റവും വലിയ ഒരു സംഭവമാണിത്. കാരണം നാം എല്ലാവർക്കും അറിയാം, നമ്മൾ സെമിത്തേരിയിൽ ചെന്ന് കഴിഞ്ഞാൽ എല്ലാ കല്ലറകളിലും ആളുകളുടെ പേര്, കുടുംബക്കല്ലറയാണ് തീർച്ചയായിട്ടും ആളുകളുടെ പേര്, ഇന്ന ദിവസം ജനിച്ചു, ഇന്ന ദിവസം മരിച്ചു, ഇതെല്ലാം കൃത്യമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷേ ഈ ലോകത്തിൽ അടക്കപ്പെട്ട ഒരിക്കലും എഴുതപ്പെടാത്ത ഒരു കല്ലറയാണ് ഈശോയുടേത്. അവിടെ എഴുതാനുള്ള വാചകം ഇത് മാത്രമേ ഉള്ളൂ, He's not here, he's risen. അവൻ ഇവിടെ ഇല്ല, അവൻ ഉയർത്തെഴുന്നേറ്റു. ഇത് മറ്റൊരു കല്ലറയിൽ നമുക്ക് കാണാൻ സാധിക്കില്ല, കർത്താവിന്റെ കല്ലറയിൽ മാത്രമേ ഉള്ളൂ. ഈ ഒരു ആശ്വാസം ഈശോ നൽകുമ്പോൾ അനേകം അനേകം ആളുകളെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിന്റെ നിരാശയുടെ അവസ്ഥകളിൽ നിന്ന് പ്രത്യാശയിലേക്ക് അവരെ ഉയർത്തുകയാണ്. കർത്താവ് ഈ സമയത്ത് ഉയർത്തെഴുന്നേറ്റ് ശിഷ്യർക്ക് പലയിടങ്ങളിലായിട്ട് പ്രത്യക്ഷപ്പെട്ടു. പല അസ്വസ്ഥത ബാധിച്ചവരായ വ്യക്തികളിലേക്ക് അവിടുന്ന് കടന്നു ചെന്നു. അവർക്കെല്ലാം അവിടുന്ന് ആശംസിച്ച ഒരു കാര്യം നിങ്ങൾക്ക് സമാധാനം എന്നുള്ളതാണ്. ഉയർപ്പ് നമുക്ക് നൽകുന്നതും ഏറ്റവും പ്രധാനപ്പെട്ട സന്ദേശം അതാണ്. ഈ ലോകത്തിൽ നമുക്ക് സമാധാനം തരാൻ ഒരാളുണ്ട്. ഏതെങ്കിലുമൊക്കെ തരത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ നമ്മുടെ ജീവിതത്തിൽ കടന്നു വന്നിട്ടുണ്ടെങ്കിലും, സങ്കടങ്ങളും നിരാശകളും നമ്മുടെ ജീവിതത്തെ ബാധിച്ചിട്ടുണ്ടെങ്കിലും, പ്രതിസന്ധികൾ നമ്മുടെ ജീവിതത്തെ മുന്നോട്ട് പോകാൻ സ- തടസ്സപ്പെടുത്തുന്നുണ്ടെങ്കിലും നമ്മെ സഹായിക്കാൻ നമ്മുടെ കൂട്ടത്തിൽ അവിടുന്നുണ്ട്. ഈശോ ഓരോ വ്യക്തികളുടെയും അടുക്കൽ അല്ലെങ്കിൽ ശിഷ്യന്മാരുടെ കൂട്ടത്തിൽ മറ്റ് സ്ഥലങ്ങളിലൊക്കെ ചെന്നപ്പോഴും അവർ അവർക്കൊക്കെയും കാണിച്ചു കൊടുത്തത് തൻ്റെ കൈകളാണ്. ഈശോ ഉയർത്തെഴുന്നേറ്റിട്ട് ആ അവിടുന്ന് ഒരു പിടി മണ്ണെടുത്തുകൊണ്ട് വരികയല്ല ചെയ്തത്, തന്നെ പുതപ്പിച്ച തിരുക്കച്ച എടുത്തുകൊണ്ട് വരികയല്ല ചെയ്തത്. അവിടുന്ന് ആരെയും തട്ടിമാറ്റാതെ കല്ലിനെ മാത്രം തട്ടിമാറ്റി ഉയർത്തെഴുന്നേറ്റപ്പോൾ അവിടുന്ന് മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുക്കുന്നത് തൻ്റെ മുറിപ്പാടുകളാണ്. ഈ മുറിപ്പാട് കൊണ്ട് അവസാനിക്കുന്നതല്ല നമ്മുടെ ജീവിതം. ഇവിടെ കൊണ്ട് സഹനം അവസാനിക്കുകയല്ല. സഹനവുമുണ്ട്, ഉയർപ്പുമുണ്ട്, പ്രത്യാശയുണ്ട് എന്ന് ഈശോ ഓരോരുത്തരെയും സമീപിച്ച് പറയുകയാണ്. ഈശോ ആദ്യമേ കടന്നു ചെല്ലുന്നത് ശിഷ്യന്മാരുടെ അടുക്കിലേക്കാണ്. അടച്ചിട്ട മുറിയിൽ ഭയപ്പാടോടുകൂടി ഇരുന്ന ശിഷ്യന്മാരുടെ അടുക്കൽ ചെന്ന് അവിടുന്ന് കൈകളെ ഉയർത്തി, ഭയപ്പെടേണ്ട, സമാധാനം നിങ്ങളോട് കൂടെ. ശിഷ്യന്മാർ നോക്കുമ്പോൾ അവിടുത്തെ കൈകൾ കാണുകയാണ്, കയ്യിൽ കയ്യിൽ ആണി പഴുതുകളും കാണുകയാണ്.
കൃത്യമായിട്ട് അവിടുന്ന് തൻ്റെ ഉത്ഥാനത്തെ അവിടെ മറ്റൊരടയാളവുമില്ലാതെ പ്രഖ്യാപിക്കുകയാണ്. കാരണം ഈശോയെ കുരിശിൽ തറച്ചപ്പോൾ കൈകളിൽ രണ്ട് കൈകളിൽ വലിച്ചു നീട്ടി കൈകളിൽ ആണികളടിച്ച് ഈശോയ്ക്ക് വേദന അവസാനം വരെയുള്ള സഹനം കൊടുത്ത് ആ സഹനം മുഴുവനും അനുഭവിച്ച് ആ സഹനത്തിൽ നിന്നുള്ള കർത്താവിൻ്റെ ഉത്ഥാനം എന്ന് പറയുന്നത് വലിയ ഒരു സംഭവമാണ്. ഈ ലോകത്തിൽ സംഭവിച്ചിട്ടുള്ളതിലെ ഏറ്റവും വലിയ സംഭവം. ഇതിനപ്പുറത്തേക്ക് മറ്റൊന്നുമില്ല. പക്ഷെ അത് പ്രധാനമായിട്ടും രണ്ട് മൂന്ന് കാര്യങ്ങളാണ് നമ്മളോട് പറയുന്നത്. ഒന്ന്, ഈശോ സമാധാനം തരുമ്പോഴും ആ സമാധാനത്തിനുള്ളിൽ ഒരു മുറിപ്പാടുണ്ട്, ഒരു വേദനയുണ്ട്. നാം എല്ലാം സമാധാനം അനുഭവിക്കണമെങ്കിൽ നമ്മൾ ഈ ലോക ജീവിതത്തിൽ സഹനങ്ങളിലൂടെ കടന്നു പോകണം. ഈശോ അത് രണ്ടാമത് എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാരുടെ കൂടെ നടന്നപ്പോൾ അത് വ്യക്തമാക്കുകയും ചെയ്തു. ഈശോ ഉയർത്തെഴുന്നേറ്റു എന്നുള്ള കാര്യം അറിഞ്ഞിട്ടും രണ്ട് ശിഷ്യന്മാര് ജെറുസലേമിന് എതിർദിശയിലേക്ക് യാത്ര ചെയ്യുകയാണ്. എന്ന് പറഞ്ഞാൽ സന്തോഷത്തിന്റെ അനുഭവത്തെ ഉൾക്കൊള്ളാൻ കഴിയാതെ അവർ പിന്തിരിഞ്ഞു പോകുന്നു. ആ പിന്തിരിഞ്ഞു പോകുന്നവരുടെ പിന്നാലെ കർത്താവ് ചെന്ന് അവരോട് സംസാരിക്കുകയാണ്. നിങ്ങൾ എന്താണ് സംസാരിക്കുന്നത്? അപ്പോഴവര് ഈശോയോട് ചോദിക്കുകയാണ്, ഈ നാളുകളിൽ ഇവിടെ നടന്നതൊന്നും അറിയാത്ത ഏക വിദേശിയാണോ നീ? ഈശോ ചോദിച്ചു, എന്താണ്? അപ്പോഴവര് ആ സംഭവങ്ങൾ മുഴുവനും പറഞ്ഞു. അതുവരെ അവർ തമ്മിൽ തർക്കിക്കുകയായിരുന്നു. ആ സമയത്ത് അവർ രണ്ടുപേരും കൂടെ ഒന്നിച്ച് നസറായനായ ഈശോയെക്കുറിച്ച് പറഞ്ഞു. ഈശോ അവരുടെ കൂട്ടത്തിൽ നിന്നുകൊണ്ട് ഈശോ ആ കാര്യങ്ങളെല്ലാം അവർക്ക് കൂടുതൽ വ്യക്തമായിട്ടും വിശദമായിട്ടും പറഞ്ഞു കൊടുത്തു. അപ്പോൾ ഈശോ പറഞ്ഞൊരു കാര്യമുണ്ട്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായത്തിന്റെ ഇരുപത്തിയാറാമത്തെ വചനത്തിൽ ഇങ്ങനെ ഈശോ പറയുകയാണ്, മനുഷ്യപുത്രൻ ഇതെല്ലാം സഹിച്ചു വേണ്ടേ മഹത്വത്തിലേക്ക് പ്രവേശിക്കാൻ. അതെല്ലാവർക്കുമായിട്ട് കർത്താവ് തരുന്ന സന്ദേശമാണ്. അവിടുന്ന് ഉയർത്തെഴുന്നേറ്റു എന്നുള്ളത് സത്യമാണ്. അവിടുന്ന് ഉയർത്തെഴുന്നേറ്റത് സങ്കടങ്ങളിൽ നിന്നും സഹനങ്ങളിൽ നിന്നും നമുക്ക് മോചനം നൽകാനാണ്. പക്ഷെ ആ മോചനത്തിനുള്ളിലും ഈ സഹനമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ലോകത്ത് ജീവിക്കുന്ന എല്ലാ വ്യക്തികളും ആരാണെങ്കിലും, എത്ര ഉന്നതനാണെങ്കിലും എത്ര നിസ്സാരനാണെങ്കിലും ഒരു ശിശുവാണെങ്കിലും എല്ലാ തരത്തിലുള്ള അറിവും പരിചയമുള്ള ഒരു ഡോക്ടറാണെങ്കിലും ആരാണെങ്കിലും ഈ സഹനത്തിന്റെ വഴിയിലൂടെ കടന്നു പോകണം. അത് കടന്നു പോകാതെ പറ്റത്തില്ല. അതാണ് ഈശോ പറഞ്ഞത്, മഹത്വത്തിലേക്ക് പ്രവേശിക്കണമെങ്കിൽ താൻ സഹിക്കണം. സഹിച്ചു വേണ്ട മഹത്വത്തിലേക്ക് പ്രവേശിക്കാൻ. മനുഷ്യപുത്രൻ ഇതെല്ലാം സഹിച്ചു. ഇതെല്ലാം സഹിച്ച് മഹത്വത്തിലേക്ക് പ്രവേശിച്ചപ്പോൾ അവിടുത്തെ കാണിക്ക അവിടുന്ന് കാണിക്കാനുള്ളത് ഇത് മാത്രമാണ് അടയാളം, തൻ്റെ രണ്ട് കൈകളിലും കാലുകളിലുമുള്ള മുറിപ്പാടുകൾ. ഈ മുറിപ്പാടുകളെ മറന്നുകൊണ്ടുള്ളൊരു ജീവിതം പാടില്ല. ഇന്ന് പലരും നിരാശയിലേക്കും അസ്വസ്ഥയിലേക്ക് കടന്നു പോകുന്നുണ്ട്. ഇവിടെ ഈ ശിഷ്യന്മാരുടെ നിരാശ അവിടുന്ന് അവസാനിപ്പിക്കുകയാണ്. സന്ധ്യയായപ്പോഴേക്കും എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാരോട് പറയുകയാണ്, ഞാൻ പോവുകയാണ്. അവർ പറഞ്ഞു, വേണ്ട, ഞങ്ങളുടെ കൂടെ വന്ന് ഇന്നത്തെ ദിവസം അത്താഴം കഴിച്ച് ഇവിടെ തന്നെ കിടന്നുറങ്ങിപ്പോകാം.
ഈശോ അത് വളരെ സന്തോഷത്തോടെ സ്വീകരിച്ചു. അവരുടെ കൂടെ പോയി അവരുടെ കൂട്ടത്തിലിരുന്ന് അപ്പമെടുത്ത് ആശീർവദിച്ച് മുറിച്ച് അവർക്ക് നൽകി. പെട്ടെന്ന് തന്നെ അവിടുന്ന് അപ്രത്യക്ഷനായി. പക്ഷെ അപ്പോഴാണ് ശിഷ്യന്മാരുടെ കണ്ണുകൾ തുറക്കുന്നത്. അവർ പറയുകയാണ്, വഴിയിലൂടെ നമ്മൾ നടന്നു പോന്നപ്പോൾ അവൻ പറഞ്ഞത് പലതും നമ്മുടെ ഹൃദയത്തെ ജ്വലിപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ ഈശോയുടെ ഉത്ഥാനം ഹൃദയത്തെ ജ്വലിപ്പിക്കുന്ന ഒന്നാണെന്ന് അവർ പറഞ്ഞു തന്നു. രണ്ടാമത്, അവരുടെ കണ്ണുകൾ തുറന്നു, അവർ യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞു. ഈ കണ്ണുകൾ തുറക്കാനും ഈ ഹൃദയം ജ്വലിക്കാനും തക്ക വിധത്തിൽ നമ്മൾ ഈ ഈസ്റ്റർ ആഘോഷിക്കണം. ഈ ഈസ്റ്ററിന്റെ സന്ദേശമെല്ലാം അതാണ്. അതിന് പിന്നാ പിന്നിലുള്ള എല്ലാ തരത്തിലുള്ള സങ്കടങ്ങളും ഈ അർത്ഥത്തിലേക്കാണ് നമ്മളെ കൊണ്ടുവരുന്നത്, ഈ ഒരു യാഥാർത്ഥ്യത്തിലേക്കാണ് നമ്മളെ കൊണ്ടുവരുന്നത്. ഒരു സഹനം ഈ ലോകത്തിൽ വേണം, ഉണ്ട്. പക്ഷെ അത് ഉൾക്കൊള്ളാൻ പലർക്കും കഴിയുന്നില്ല. അതുകൊണ്ടാണ് മൂന്നാമത് ഈശോ പ്രത്യക്ഷപ്പെടുന്നത് തോമാസ് ലിഹായിക്കാണ്. ഈശോ അവിടെ തോമാസ് ലിഹായെയും ആശ്വസിപ്പിക്കുകയാണ്. തോമാ പറഞ്ഞു, അവന്റെ കൈകളിലെ മുറിപ്പാടുകൾ കാണാതെ ഞാൻ വിശ്വസിക്കുകയില്ല, ആണിപ്പഴുതുകൾ കാണാതെ ഞാൻ വിശ്വസിക്കുകയില്ല, അവന്റെ വിലാവിൽ എന്റെ കൈ വെച്ച് വെക്കാതല്ല ഞാൻ വിശ്വസിക്കുകയില്ല. എന്തുകൊണ്ടാണത്? അവൻ സഹിച്ചതാണ് എന്ന് തോമായിക്കറിയാം. തോമാസ് ലിഹായെയും വിളിച്ചിട്ട് പറഞ്ഞു, നിനക്ക് എന്നെ അടുത്ത് വന്ന് നിന്റെ കൈവിരൽ കൊണ്ടുവന്ന് എൻ്റെ വിലാവിൽ വെച്ച് ഞാനാണോ എന്ന് നീ തിരിച്ചറിയുക. തോമാസ് ലിഹ അതിന് പോയില്ല. ഉടനെ തന്നെ തോമസ് ലിഹ വിളിച്ചു പറഞ്ഞു, എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ, ഇനി ഒന്നും എനിക്കറിയണ്ട, നിന്റെ കൈവിരലും കാണണ്ട, നിന്റെ വിലാപ്പുറവും കാണണ്ട, എനിക്ക് കൈവിരൽ കൊണ്ടുവന്ന് അവിടെ വെക്കേണ്ട ആവശ്യവുമില്ല. എവിടെയെങ്കിലുമൊക്കെ ചില പടങ്ങളിൽ നമ്മൾ കാണുന്നുണ്ട് തോമസ് ലിഹ കൊണ്ടുപോയി ഈശോയുടെ വിലാവിൽ കൈവയ്ക്കുന്നതായിട്ട്. ഈശോയുടെ വിലാവിൽ തോമസ് ലിഹ കൈവച്ചതായിട്ട് ബൈബിളിൽ പറയുന്നില്ല. ഈശോ വിളിച്ചു തോമായെ, പക്ഷെ തോമ അതിന് അപ്പുറം തന്നെ പെട്ടെന്ന് തന്നെ തൻ്റെ വിശ്വാസം പ്രഖ്യാപിക്കുകയാണ്, എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ, my Lord and my God. ഇനി വേറൊന്നുമില്ല, വേറൊന്നും പറയാനേ ഇല്ല, ഒന്നും അറിയാനും ഇല്ല, ഒന്നും കാണാനും ഇല്ല, ഇത് ഈശോ തന്നെയാണ്. ആ വേദനയും സഹനവും ആ മുറിപ്പാടുകളുമെല്ലാം കർത്താവിൻ്റെ ഒരു ആഹ്വാനത്തില് അല്ലെങ്കിൽ ഒരു ആശ്വാസത്തില് തോമായിക്ക് തിരിച്ചറിഞ്ഞു. തോമ കൂടുതൽ ചിന്തിക്കാനേ പോയില്ല. പിന്നെ ഒരു അവസരം കൂടി നമ്മൾ കാണുന്നുണ്ട്. തിബേരിയസ് കടൽത്തീരത്തേക്ക് ഈശോയുടെ ശിഷ്യന്മാർ പത്രോസ് ഉൾപ്പെടെ ഏഴ് പേര് ഈശോ ഉയർത്തെഴുന്നേറ്റു എന്ന് അറിഞ്ഞിട്ടും ഏഴ് പേര് ഇറങ്ങി ചെല്ലുകയാണ്. പത്രോസാണ് പറയുന്നത്, ഞാൻ മീൻ പിടിക്കാൻ പോവുകയാണ്. അത് ഒരു നിരാശയാണ് വെളിപ്പെടുത്തുന്നത്. ഈശോ എല്ലാം കൊണ്ട് അവസാനിച്ചു, ഇനി ഈശോയെ കൊണ്ട് ഒന്നും നേടാനില്ല. ആ ഒരു മനസ്ഥിതി ആയിരിക്കണം അവർക്ക് അവിടെ തോന്നിയത്. അവർക്കൊരു പ്രത്യാശയില്ലാത്തൊരവസ്ഥ, നിരാശയുടെ ഒരു സാഹചര്യം. ആ നിരാശയുടെ സാഹചര്യത്തിൽ അവിടെ ഉണ്ടായിരുന്ന അഞ്ചാറ് ആറ് ശിഷ്യന്മാരെയും എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് പത്രോസ് തിബേരിയസ് കടൽത്തീരത്തേക്ക് ചെന്നു. മീൻ പിടിക്കാനായിട്ട് അവർ വള്ളത്തിൽ കയറി. എന്നും എപ്പോഴും അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ അനേകം സ്ഥലങ്ങളിലൂടെ വലയുമായിട്ട് പോയിട്ടുള്ള പത്രോസിന് ആ രാത്രി മുഴുവനും അധ്വാനിക്കേണ്ടി വന്നു. കൂട്ട കൂട്ടത്തിലുണ്ടായിരുന്ന ശിഷ്യന്മാരും അവരെത്രയോ തവണ ഈ തടാകത്തിൽ വന്ന് മീൻ പിടിച്ചിട്ടുണ്ട്. പക്ഷെ അവർക്ക് ഒരിക്കലും കാണാൻ സാധിക്കാത്ത വിധത്തിൽ ഒരു മീൻ പോലും ആ രാത്രിയിൽ അവർക്ക് കിട്ടിയില്ല. അവർ നിരാശരായി. ആ നിരാശയുടെ സമയത്താണ് ഈശോ അവിടെ കടന്നു ചെല്ലുന്നത്. കുഞ്ഞുങ്ങളെ, നിങ്ങളുടെ കയ്യിൽ മീൻ വല്ലതുമുണ്ടോ? അവര് തങ്ങളുടെ നിരാശ പറഞ്ഞു. ഈ രാത്രി മുഴുവൻ ഞങ്ങൾ അധ്വാനിക്കുകയായിരുന്നു, ഞങ്ങൾക്കൊരു മീനും കിട്ടിയില്ല. ഈശോ അവരോട് പറഞ്ഞു, വലതുവശത്ത് വല വീശുക. ഇതൊക്കെ ചില സാഹചര്യങ്ങളെ നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്. ജീവിതത്തിന്റെ ചില നിർണായക സന്ദർഭത്തിൽ എന്ത് ചെയ്യണമെന്നറിയാതെ പലരും നിരാശപ്പെടുന്നുണ്ട്. അവിടെ ഈശോയുടെ ഈ വാക്കുകളാണ് ശക്തി പകരുന്നത്. വലതുവശത്ത് വല വീശുക. വലതുവശത്ത് വല വീശി കഴിഞ്ഞപ്പോൾ വല കീറുമാറ് അവർക്ക് മത്സ്യത്തെ കിട്ടി. നൂറ്റി അൻപത്തിമൂന്ന് മത്സ്യം. അത് സൂചിപ്പിക്കുന്ന അന്നത്തെ കാലഘട്ടത്തിൽ ഇന്നത്തെ രീതികളെല്ലാം ഉണ്ട് പറഞ്ഞാൽ ഈ ലോകം മുഴുവനുമുള്ള സാർവത്രികമായിട്ടുള്ള ഒരു മീൻപിടുത്തമായിരുന്നു അത്. എന്ന് പറഞ്ഞാൽ സഭയെ ഒന്നാകെ ലോകത്തെ മുഴുവനെയും സൂചിപ്പിക്കുന്ന തരത്തിലാണ് നൂറ്റി അൻപത്തിമൂന്ന് മത്സ്യങ്ങൾ എന്ന് കൃത്യമായിട്ട് ബൈബിളിൽ പറയുന്നത്. എല്ലാവരെയും ഉൾക്കൊള്ളുന്ന കർത്താവിൻ്റെ ഉയർപ്പ് ഒരു സന്തോഷത്തിന്റെ അവസ്ഥയാണ്. ഇപ്പൊ ഇവിടെ പ്രധാനമായിട്ട് ഞാൻ രണ്ട് മൂന്ന് കാര്യങ്ങൾ മുന്നോട്ട് വെക്കുകയാണ്. ഈ ഉയർപ്പ് ഇന്ന് നമ്മെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിന്റെ ഏറ്റവും വലിയ പ്രത്യാശയുടെ ഒരു സന്ദേശമാണ് നൽകുക. ഈശോ സമാധാനമായിട്ട് കടന്നു വന്നു. ആ സമാധാനം നൽകിയവരെല്ലാം പ്രത്യാശയിലേക്ക് വന്നു. അവർക്കെല്ലാം ജീവിതത്തിന്റെ പ്രതിസന്ധികളെല്ലാം മാറിപ്പോയി സന്തോഷത്തിന്റെ അവസ്ഥയിലേക്ക് വന്നു. ഇന്ന് ഈ ലോകം നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി എന്ന് പറയുന്നത് ആർക്കും സഹിക്കാനായിട്ട് താല്പര്യമില്ല, ആർക്കും ജീവിതത്തിൽ ഒരു പ്രത്യാശയില്ല. അതുകൊണ്ട് ഏറ്റവും എളുപ്പത്തിൽ മരിക്കാനുള്ള മാർഗങ്ങളാണ് എല്ലാവരും ശ്രമിക്കുന്നത്. അത് തൂങ്ങി മരണമാകാം, പല വിധത്തിലുള്ള ആത്മഹത്യകളാകാം, ട്രെയിനിന് മുമ്പിൽ പോയി ചാടുന്നതാകാം, ആറ്റിൽ പോയി ചാടുന്നതാകാം. ഇവിടെയൊക്കെയും എന്തുകൊണ്ട് മനുഷ്യൻ ചിന്തിക്കുന്നില്ല നിനക്ക് സമാധാനം എന്ന് പറഞ്ഞു വരുന്ന കർത്താവിനെ എന്തുകൊണ്ട് ആ കർത്താവിനെ ആശ്രയിക്കുന്നില്ല? അതിനൊരു കാരണമേ ഉള്ളൂ, മുന്നോട്ട് സഹിക്കാനായിട്ട് ഞാൻ തയ്യാറല്ല. അങ്ങനെ അങ്ങനെയുള്ള ഒരു ജീവിത രീതി നമ്മുടെ സമൂഹത്തിലേക്ക് കടന്നു വന്നിരിക്കുകയാണ്. അത് ചെറിയ കുട്ടികളാണെങ്കിലും വേണ്ടില്ല, വലിയ പ്രായമായവരാണെങ്കിലും വേണ്ടില്ല, എല്ലാവരെയും സംബന്ധിച്ചും ഈ ഒരു പ്രയാസമാണ് മനസ്സിൽ കിടക്കുന്നത്. സഹിക്കാൻ പറ്റുന്നില്ല. അവിടെയാണ് നമ്മുടെ ശ്രദ്ധ വരേണ്ടത്, കർത്താവിൻ്റെ കുരിശ്.
അവിടുന്ന് ആ കുരിശിൽ കിടന്നുകൊണ്ട് മരിച്ചത് സന്ദർഭങ്ങൾ, എൻ്റെ ദൈവമേ എൻ്റെ ദൈവമേ എന്തുകൊണ്ട് നീ എന്നെ ഉപേക്ഷിച്ചു എന്ന് വരെ ചോദിച്ചു എങ്കിലും എങ്കിലും എൻ്റെ ഇഷ്ടമല്ല നിന്റെ ഇഷ്ടം നിറവേറട്ടെ. ജീവിതത്തിൽ പല വിധത്തിലുള്ള സഹനങ്ങൾ നേരിടാനുള്ളവരാണ് നമ്മളെല്ലാവരും. സഹനമില്ലാതെ ഈ ലോകത്ത് ജീവിക്കാൻ ഒരു മനുഷ്യനും സാധ്യമല്ല. അതിൻ്റെ ഗ്രേഡ് ചിലപ്പോൾ കൂടിയിരിക്കും, ചിലപ്പം കുറഞ്ഞിരിക്കും. എത്രയുണ്ടെങ്കിലും ദൈവശാസ്ത്രം നമ്മെ ഓർമ്മപ്പെടുത്തുകയും പറയുന്നതും ഈ ലോകത്തിൽ ഇതുവരെ കടന്നുപോയ വ്യക്തികളെല്ലാം നമ്മെ ഓർമ്മപ്പെടുത്തുകയും പറയുകയും ചെയ്യുന്നതും അറിവും വിവരമുള്ളവരും ജീവിതത്തിൽ നമ്മളെ ഓർമ്മപ്പെടുത്തുന്നതും സഭ മുഴുവനായിട്ട് നമ്മെ ഓർമ്മപ്പെടുത്തുന്നതുമായ കാര്യം ഇതാണ്. ഒരു മനുഷ്യനും സഹിക്കാൻ വയ്യാത്ത വിധത്തിലുള്ള സഹനം ദൈവം കൊടുക്കുകയില്ല. എല്ലാ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവന് സഹിക്കാനുള്ളതേ കൊടുക്കുന്നുള്ളൂ. അത് നിസ്സാരമാണ് എന്ന് നമ്മൾ തോന്നുന്ന പല സഹനങ്ങളും ചിലരെ സംബന്ധിച്ചിടത്തോളം വലിയ സഹനങ്ങളാണ്. വലിയ സഹനങ്ങളാണെന്ന് നമുക്ക് തോന്നുന്ന ചില കാര്യങ്ങൾ പലരെ സംബന്ധിച്ചും നിസ്സാര സഹനങ്ങളുമാണ്. എന്തുകൊണ്ടാണ് ആണ് അങ്ങനെ അനുഭവപ്പെടുക? ഒറ്റ കാര്യമേ ഉള്ളൂ, അവർക്കെല്ലാം ഈശോയുടെ ആ സഹനം ഉൾക്കൊള്ളാനായിട്ടാകുന്നുണ്ട്. നമ്മുടെ ജീവിതത്തിൽ ഒരു പരീക്ഷയെ തോറ്റു എന്ന് വിചാരിച്ച് അവിടെ എല്ലാം അവസാനിച്ചെന്ന് വരുന്നില്ല. ഒരു ജോലിക്ക് അപ്ലൈ ചെയ്തിട്ട് കിട്ടിയില്ല എന്ന് വിചാരിച്ച് അവിടെ അത് അതിൻ്റെ പേരിൽ ഒരു ആത്മഹത്യക്ക് ആവശ്യമില്ല. ഭർത്താവിൽ നിന്നൊരു ബുദ്ധിമുട്ടുണ്ടായെന്ന് വിചാരിച്ച് അതിൻ്റെ പേരിൽ മക്കളെയും കൂട്ടി ആത്മഹത്യയല്ല ചെയ്യേണ്ടത്. ധാരാളം അവസരങ്ങൾ ഇനിയും കിടപ്പുണ്ട്, പല വിധത്തിലുള്ള സാഹചര്യങ്ങളുണ്ട്. അവിടെയെല്ലാം നമ്മൾ കണ്ടെത്തിക്കൊണ്ട് നമ്മുടെ ജീവിതത്തെ ദൈവത്തിന് സമർപ്പിക്കാനായിട്ട് നമുക്ക് സാധിക്കണം. ഉയർപ്പെന്ന് പറയുന്നത് പ്രത്യാശയാണ് നമുക്ക് നൽകുന്നത്. ഉയർപ്പ് നമുക്ക് സമാധാനമാണ് നൽകുന്നത്. ഉയർപ്പ് ഈ ലോകത്തിലെ സഹനങ്ങളെ ഏറ്റുവാങ്ങാനുള്ള ശക്തിയും ധൈര്യവുമാണ് നമുക്ക് നൽകുന്നത്. ഈ ഉയർപ്പ് നമ്മൾ നമ്മ നാം ഓരോരുത്തരെ സംബന്ധിച്ചും നമ്മുടെ വിശ്വാസത്തിന്റെ, നമ്മുടെ പ്രത്യാശയുടെ, നമ്മുടെ സമാധാനത്തിന്റെ ഉയർപ്പായി തീരട്ടെ എന്ന് ഞാൻ ഏറ്റവും സ്നേഹപൂർവ്വം ആശംസിക്കുന്നു.